നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രെഡ് ലസാനിയയുടെ റെസിപ്പിയാണ്. പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഒരു 5 മിനിറ്റ് പോലും വേണ്ട. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് 2 സവോള ക്യൂബ്സ് ആക്കി അരിഞ്ഞത് വേണം. സ്ലൈസ് ആക്കരുത്, ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാൻ. ഒരു ക്യാപ്സിക്കം ഇതുപോലെ തന്നെ ക്യൂബ്സ് ആക്കി കട്ട് ചെയ്തെടുക്കണം. ക്യാബേജൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയൊരു തക്കാളി, നല്ല പഴുത്ത തക്കാളി തന്നെ വേണം എടുക്കാൻ. അതും കൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളക്, 1 ടേബിൾ സ്പൂൺ ഒറിഗാനോ, ഇനി ബേസൽ ലീവ്സും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഏകദേശം 1-1.5 ടേബിൾ സ്പൂൺ വരെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലെക്സ്, ഇനി 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് അല്ലെങ്കിൽ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ ഒരു 5 ബ്രെഡ് അരികെ കളഞ്ഞ് ഇതുപോലെ ഒന്ന് മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ബ്രെഡ് പൊടിഞ്ഞു പോകരുത്. വളരെ സോഫ്റ്റായിട്ട് വേണം മിക്സ് ആക്കാനായിട്ട്. ഇതാ ഇതിപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ട്രേയിലേക്ക് ഓയിൽ അല്ലെങ്കിൽ അല്പം ബട്ടർ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡൊക്കെ ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം. ആദ്യത്തെ ആ ഒരു ലെയർ ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലേക്ക് ചീസ് വെച്ച് കൊടുക്കാം. ഒന്നുകിൽ മൊസറല്ല ചീസ് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ സ്ലൈസ് ചെയ്ത ചീസ് ചെറുതാക്കി മുറിച്ച് വെച്ച് കൊടുക്കാം. ചീസ് നന്നായിട്ട് ഇട്ട് കൊടുക്കണം, എന്നാലേ നമ്മുടെ ഈ ഒരു ലസാനിയ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് അടുത്ത ലെയറും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഈ ചീസിൻ്റെ കൂട്ടത്തിൽ ഒന്നുകിൽ ചിക്കൻ വേവിച്ചതോ അല്ലെങ്കിൽ മഷ്റൂമൊക്കെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ പിസ്സയുടെ മേളിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കത്തില്ലേ, അതുപോലെ തന്നെ. ഇനി നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ചീസ് വെച്ച് കൊടുക്കാം. ഇതാ നമ്മളിപ്പം ചീസ് മുഴുവൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഓവൻ ഇല്ലാതെയും വളരെ ഈസി ആയിട്ട് ഇതുണ്ടാക്കാം. അടികട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ ഉപ്പ് നിരത്തി കൊടുത്ത് അതിൻ്റെ മേളിൽ നമ്മുടെ ഒരു ബേക്കിംഗ് ട്രേ വെച്ച് കൊടുത്ത് ബേക്ക് ചെയ്തെടുക്കാം. വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി ഇതിൻ്റെ മേളിലേക്ക് അല്പം ടൊമാറ്റോ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ അളവിൽ ഒറിഗാനോ ബേസിൽ ലീവ്സും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. 180 ഡിഗ്രി പ്രീ ഹീറ്റ് ആയിട്ടുള്ള ഓവനിലേക്ക് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് ബേക്കായി കിട്ടും. ബ്രേക്ക്ഫാസ്റ്റിനും ചായക്കും അതുമല്ലെങ്കിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ സൂപ്പർ ഐറ്റം കേട്ടോ ഇത്. ചീസ് എടുക്കുമ്പോൾ സ്ലൈസ് ചെയ്ത് ചീസ് എടുക്കാൻ നോക്കണേ. മൊസറല്ല ചീസ് ആകുമ്പോൾ തണുത്ത് വരുമ്പം അല്പം കൂടി കട്ടി വരും. മറ്റേ ചീസ് ആകുമ്പം തണുത്താലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരുന്നോളും.
ദാ നമ്മുടെ ലസാനിയ ബേക്കായി കിട്ടിയിട്ടുണ്ട്. ചീസ് നന്നായി തന്നെ മെൽറ്റായും വന്നിട്ടുണ്ട്. ഇത് പുറത്തെടുക്കുമ്പം നല്ല പിസയുടെ ഒക്കെ ഒരു സ്മെല്ലാട്ടോ വരുന്നത്. വളരെ കുറഞ്ഞ ചേരുവയിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ബ്രെഡ് ലസാനിയ. നല്ല സോഫ്റ്റുമാണ് ഇത്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. 5 ബ്രെഡിൽ ഉണ്ടാക്കിയെടുക്കുമ്പം ഒരു 3 പേർക്കൊക്കെ കഴിക്കാവുന്നതാണ്. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മുടെ ഇന്നത്തെ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടോടെ ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.